Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.
മുസ്ലിം മതന്യൂനപക്ഷത്തെ ലക്ഷ്യം വെച്ച് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ടും രണ്ട് സീറ്റും നേടുന്നതിനുള്ള തന്ത്രമായി കണ്ടുകൊണ്ട് നടത്തിയ നീക്കത്തെ അപലപിക്കുന്നതായി വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. മതന്യൂനപക്ഷങ്ങളുടെ ആശങ്കകൾ മാറ്റിക്കൊണ്ടുവേണം ഇത് നടപ്പിലാക്കാനെന്നും ആനി രാജ ആവശ്യപ്പെട്ടു.
ഇന്ന് കേന്ദ്ര ആ, ഭരിക്കുന്ന R S S B J P government ഭരണ ആ, പൗരത്വ ഭേദഗതി നിയമം പാസ് ആ, അത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ മതേതര ജനാധിപത്യ രാജ്യമായി ഇന്ത്യയുടെ പൗരത്വം എന്നുള്ളത് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കുക എന്നത് ആ മതേതര പ- ജനാധിപത്യത്തിന് ഏറ്റവും ഏറ്റവും വലിയ ആഘാതമാണ്, ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഈ നീക്കത്തെ അതിശക്തമായി അപലപിക്കുകയാണ്. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു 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 ആ, ആ, പത്ത് വോട്ട് രണ്ട് സീറ്റ് നേടുന്നതിനുള്ള തന്ത്രമായി ഇതിനെ കണ്ടുകൊണ്ട് ആ, കൊണ്ടുവന്ന ഈ നീക്കത്തെ, നടത്തിയ നീ- നീക്കത്തെ അപലപിക്കുന്നതോടൊപ്പം തന്നെ ഒരു സമവായമില്ലാത്ത ഒരു നിയമം അത് നടപ്പിലാക്കുന്നത് ആ, നിർത്തിവെക്കണം. അത് സമവായം ഉണ്ടാക്കിക്കൊണ്ട് അതോടൊപ്പം തന്നെ മതന്യൂനപക്ഷങ്ങളുടെ, അത് ക്രിസ്ത്യൻ മതന്യൂനപക്ഷമായാലും മുസ്ലിം ന- മതന്യൂനപക്ഷമായാലും അവരുടെയൊക്കെ ആശങ്കകൾ ആശങ്കകൾ അകറ്റിക്കൊണ്ട് വേണം ഇത് നടപ്പിലാക്കാൻ എന്നുള്ള കാര്യം ആ, വളരെ ശക്തമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.